ഹായ് ഓൾ, വരാൻ പോകുന്ന ഏറ്റവും നല്ലൊരു നോട്ടിഫിക്കേഷനാണ് ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ LDCയുടേത്. അപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ ഈ ഒരു മാസം എൻഡിലോടെ എത്തുമെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങൾ അത് നിങ്ങളിലേക്കൊന്ന് എത്തിക്കാം, നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ നിങ്ങൾ ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി പ്രത്യേകിച്ച് എഫേർട്ടൊന്നും ഇടേണ്ട, കാരണം ബാക്കി ടോപ്പിക്കുകളൊക്കെ നമുക്ക് കോമൺ ആണ്. സ്പെഷ്യൽ ടോപ്പിക്ക് മാത്രമേ ഉള്ളൂ ഒന്ന് വ്യത്യാസപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ കുറച്ച് ചോദ്യങ്ങളൊന്ന് പരിചയപ്പെടുത്തുക എന്ന രീതിയിലാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് വീഡിയോയിലേക്ക് പോകാം. Welcome to Adda247 Malayalam channel. ഞാൻ സജിത. അപ്പോൾ നമുക്ക് ദേവസ്വം ബോർഡ് LDCയുടെ സാരഥി എന്നൊരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും ഇനിയും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിലും ജോയിൻ ചെയ്യാം. കാരണം നമ്മുടെ ക്ലാസ്സുകളൊക്കെ തന്നെ ലൈവാണ്. ലൈവ് പറ്റാത്തവർക്കായിട്ട് റെക്കോർഡഡ് വീഡിയോ, മോക്ക് ടെസ്റ്റും റിവിഷനും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇനിയും ആരെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. ലേറ്റസ്റ്റ് ആയിട്ടുള്ള notification, motivation videos, content sessions ഒക്കെ നിങ്ങളിലേക്ക് കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ Adda247 Malayalam ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഞാൻ എടുക്കുന്ന എല്ലാ യൂട്യൂബിൻ്റെയും PDFകൾ ഞാനിവിടെ കമ്മ്യൂണിറ്റി പേജിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. സോ അതിനായിട്ട് നമ്മുടെ ആപ്പ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. ആൻസേഴ്സ് കമൻ്റാക്കി ഇട്ടോളൂ കേട്ടോ. നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചുറ്റമ്പലം, ഉഷപൂജ എന്നിവയില്ലാത്ത ക്ഷേത്രമേത്? ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം, പൂർണ്ണത്രയേശ്യ ക്ഷേത്രം, ഗുരുവായൂർ ക്ഷേത്രം, രാമേശ്വരം. ആൻസർ പോരട്ടെ. യെസ്, ചുറ്റമ്പലം പ്രത്യേകിച്ച് നമുക്ക് ഓർമ്മയുണ്ടില്ലേ, ഉത്സവം വൃശ്ചിക മാസത്തിലൊക്കെ വളരെ പ്രാധാന്യമാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. ചുറ്റമ്പലം, ഉഷപൂജ എന്നിവയില്ലാത്ത ക്ഷേത്രമാണ് ഓച്ചിറ ക്ഷേത്രം. ഓപ്ഷൻ എ ആണ് ആൻസർ. നെക്സ്റ്റ് നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അർജുനൻ പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രം? പൂർണ്ണത്രയേശ്യ ക്ഷേത്രം, ഗുരുവായൂർ ക്ഷേത്രം, രാമേശ്വരം ക്ഷേത്രം. അർജുനൻ പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രമുണ്ടല്ലോ, അതേതാണ്? അർജുനൻ പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രം. ശ്രീരാമൻ പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രം നിങ്ങൾക്കറിയാം. ശ്രീരാമൻ പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രം ഏതാണ്? ശ്രീരാമൻ പ്രതിഷ്ഠ, രാമേശ്വരം ഭഗവാൻ, ശ്രീരാമ ഭഗവാൻ പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രമാണ്. എന്നാൽ അർജുനൻ പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രം ചോദിച്ചാൽ അത് പൂർണ്ണത്രയേശ ക്ഷേത്രമാണ്. ഈ പൂർണ്ണത്രയേശ ക്ഷേത്രമുള്ളത് എവിടെയാണെന്നും കൂടെ ഓർത്തു വെച്ചേക്കുക. ഈ പൂർണ്ണത്രയേശ ക്ഷേത്രം എറണാകുളം ജില്ലയിലാണുള്ളത്. ഇത് അർജുനനാൽ പ്രതിഷ്ഠ നടത്തപ്പെട്ടതാണ് എന്ന് വിശ്വസിക്കപ്പെടുന്ന ക്ഷേത്രമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ക്ഷേത്ര ഗോപുരമുള്ള ക്ഷേത്രം? ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, പൂർണ്ണത്രയേശ ക്ഷേത്രം, ഗുരുവായൂർ ക്ഷേത്രം, രാമേശ്വരം ക്ഷേത്രം. കേരളത്തിലെ ഏറ്റവും വലിയ ക്ഷേത്ര ഗോപുരമുള്ള ക്ഷേത്രം ഏത്?
യെസ്, അതെവിടുത്തെ ഏതാണ്? നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രഗോപുരമുണ്ട്. പിന്നെ സ്വർണ്ണധ്വജവും വെള്ളിധ്വജവും ഒരേ സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്ന ക്ഷേത്രമാണ്. ആൻസർ കിട്ടി. ഏതാണ്? പത്മനാഭസ്വാമി ക്ഷേത്രമാണ്. ഇവിടെ ഭഗവാന്റെ പ്രതിഷ്ഠയുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ അനന്തശയനത്തിലാണ് ഭഗവാന്റെ ആ ഒരു പ്രതിഷ്ഠ, ആ ഒരു വിഗ്രഹമുള്ളത്. പിന്നെ അതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയിലെ കിള്ളിയാറിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ ക്ഷേത്രം ചോദിച്ചു കഴിഞ്ഞാൽ അത് ആറ്റുകാലാണ്. സ്ത്രീകളുടെ പൊങ്കാലയ്ക്ക് പേരുകേട്ട ക്ഷേത്രമാണ് ആറ്റുകാല്. ഏറ്റവും വലിയ ക്ഷേത്ര ഗോപുരമുള്ള ക്ഷേത്രം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമാണ്. 108 ദേവന്മാരുടെ സാന്നിധ്യമുള്ള ക്ഷേത്രം ഏത് ചോദിച്ചിട്ടുണ്ട്. 108 ദേവന്മാരുടെ സാന്നിധ്യമുള്ള ക്ഷേത്രം അത് കണ്ടിയൂർ, മാവേലിക്കര കണ്ടിയൂരിലെ ഒരു ശിവക്ഷേത്രമുണ്ട്. കണ്ടിയൂർ മഹാദേവ ക്ഷേത്രമാണ് 108 ദേവന്മാരുടെ സാന്നിധ്യമുള്ള ക്ഷേത്രം ചോദിച്ചാൽ കണ്ടിയൂർ മഹാദേവ ക്ഷേത്രം. ക്ഷേത്രത്തിലെ ഗോപുരം മനുഷ്യ ശരീരത്തിലെ ഏത് സ്ഥാനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു? പാദം, നാഡികൾ, പഞ്ചേന്ദ്രിയങ്ങൾ. നമ്മൾ ഈ സ്പെഷ്യൽ ടോപ്പിക്കിൽ നമ്മൾ കുറച്ച് ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട ഫാക്ട്സുകളൊക്കെ പഠിക്കണം. അപ്പം നമ്മുടെ ക്ഷേത്രത്തിലെ ഗോപുരം, ക്ഷേത്രത്തിൽ ഗോപുരമുണ്ടല്ലോ, ഈ ഗോപുരം മനുഷ്യ ശരീരത്തിലെ ഏത് സ്ഥാനവുമായിട്ടാണ് ബന്ധപ്പെട്ട് കിടക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസേഴ്സ് കമൻ്റായിട്ട് ഇട്ടോളൂ. യെസ്, അത് പാദമാണ് കേട്ടോ. ഗോപുരം മനുഷ്യ ശരീരത്തിലെ പാദവുമായിട്ടാണ്. നമ്മുടെ ശ്രീകോവില്, അതായത് ഭഗവാൻ നമ്മുടെ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രീകോവില് മനുഷ്യ ശരീരത്തിലെ ഏത് സ്ഥാനം വഹിക്കുന്നു, ശ്രീകോവിൽ ഏത് സ്ഥാനം വഹിക്കുന്നു എന്ന് ചോദിച്ചാൽ അത് ശിരസാണ്. ഗോപുരം പാദവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ശ്രീകോവിൽ ശിരസ് സ്ഥാനമാണ് വഹിക്കുന്നത്. ക്ഷേത്രത്തിന്റെ കന്നിമൂലയിൽ പ്രതിഷ്ഠിക്കുന്ന ഉപദേവനേത്? ശ്രീകൃഷ്ണൻ, ഗണപതി, ദുർഗ. ക്ഷേത്രത്തിന്റെ കന്നിമൂലയിൽ, നമ്മൾ ക്ഷേത്രത്തിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തെയാണ് ആദ്യം വന്ദിക്കുന്നത്. ക്ഷേത്രത്തിന്റെ കന്നിമൂലയിൽ പ്രതിഷ്ഠിക്കുന്ന ഉപദേവനാര്? ശ്രീകൃഷ്ണൻ, ഗണപതി, ദുർഗ.
കന്യാസ്ത്രീ സമരമെന്ന് പറഞ്ഞ കാലം എന്ന്?
താന്ത്രിവിധിപ്രകാരം ഭൂമിയിൽ ഏറ്റവും കൂടുതൽ സാന്നിധ്യമുള്ളത് ഗണപതി ഭഗവാനും ഭദ്രകാളി ദേവിക്കുമാണ്. അപ്പൊ നമ്മൾ ക്ഷേത്രത്തിന്റെ കന്നിമൂലയിൽ പ്രതിഷ്ഠിക്കുന്നത് ഉപദേവൻ ഗണപതിയാണ്. ഗണപതി ഭഗവാന്റെ മൂലമന്ത്രം ഓം ഗം ഗണപതി എന്നുള്ളതാണ്. ഗണപതി ഭഗവാന്റെ പ്രദക്ഷിണ സംഖ്യ 1 ഓർത്ത് വെച്ചേക്കാലോ. ക്ഷേത്രത്തിൽ കള്ളന്മാർ പ്രവേശിച്ചാൽ ചെയ്യപ്പെടേണ്ട പരിഹാരം കൂപശാന്തി, ചോരശാന്തി, ദഹന പ്രായശ്ചിത്തം, ശ്വശാന്തി. നമ്മുടെ ക്ഷേത്രങ്ങളിൽ ആ കള്ളന്മാരൊക്കെ പ്രവേശിച്ചു കഴിഞ്ഞാൽ നമ്മളവിടെ പരിഹാരങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഇതിൻ്റെ പേര് പറഞ്ഞിട്ടുണ്ട്, ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കാം. ക്ഷേത്രത്തിൽ കള്ളന്മാർ പ്രവേശിച്ചാൽ ക്ഷേത്രത്തിൽ ചെയ്യേണ്ട പരിഹാരം ചോരശാന്തിയാണ്. കള്ളന്മാരാണെങ്കിൽ ക്ഷേത്രത്തിൽ ചെയ്യേണ്ട പരിഹാരമാണ് ഏത്? ചോരശാന്തി. കൂപം, ക്ഷേത്രത്തിലെ കിണർ അശുദ്ധമായാലാണ് കൂപശാന്തി. കൂപശാന്തി. ക്ഷേത്രത്തിൽ അഗ്നിബാധയുണ്ടായാൽ ചെയ്യുന്ന പ്രായശ്ചിത്തമാണ് ദഹന പ്രായശ്ചിത്തം. അഗ്നിബാധയുണ്ടാൽ. ശ്വശാന്തി എന്ന് വെച്ചാൽ ഈ പട്ടി അങ്ങനെയുള്ള മൃഗങ്ങളൊക്കെ ക്ഷേത്രങ്ങളിൽ കയറി കഴിഞ്ഞാൽ ചെയ്യേണ്ട പരിഹാരമാണ് ശ്വശാന്തി. അഗ്നിബാധയുണ്ടായാൽ ദഹന പ്രായശ്ചിത്തം, കിണർ അശുദ്ധമായാൽ കൂപശാന്തി, കള്ളന്മാര് കയറിയാൽ ചോരശാന്തി. പ്രദക്ഷിണത്തിലെ ധ എന്ന അക്ഷരം എന്തിനെ സൂചിപ്പിക്കുന്നു? രോഗനാശകം, മോക്ഷദായകം, സർവ ഭയങ്ങളെ നശിപ്പിക്കുന്നത്. നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ ചെന്ന് പ്രദക്ഷിണം ചെയ്യാറില്ലേ? അപ്പൊ ഈ പ്രദക്ഷിണം എന്ന വാക്കിന് അർത്ഥമുണ്ട്. അപ്പൊ പ്രദക്ഷിണത്തിലെ ധ എന്ന അക്ഷരം എന്തിനെ സൂചിപ്പിക്കുന്നു? പ്രദക്ഷിണം ചെയ്യാറില്ലേ ക്ഷേത്രത്തിലാ? പ്രദക്ഷിണം, ക്ഷേത്രത്തിൽ ചെന്ന് പ്രദക്ഷിണം ചെയ്യാൻ പോവാണ്, പ്രദക്ഷിണമല്ല, പ്രദക്ഷിണം. പ്ര പ്ര നമ്മള് ക്ഷേത്രത്തിലേക്ക് ചെല്ലുമ്പോൾ പ്ര പ്ര എന്ന് പറയുമ്പോൾ, നിങ്ങൾ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ പ്ര, ഫസ്റ്റ് ലെറ്റർ പ്രായാണ്. പ്ര പ്ര എന്ന് പറയുന്ന പദം സർവ്വ ഭയങ്ങളെയും ഇല്ലാതാക്കുന്നു. ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ പ്രാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാ എന്ന പദം സൂചിപ്പിക്കുക പ്രദക്ഷിണം ചെയ്യുന്നതുകൊണ്ട് അതാ ആദ്യത്തെ പ്രാ കൊണ്ട് നമ്മളുടെ എല്ലാ പേടികളും ഭയങ്ങളും മൂറുന്നു. ദാ എന്ന് പറയുമ്പോൾ അത് മോക്ഷദായകമാണ്. ധാ, പ്രദക്ഷിണത്തിലെ ധാ എന്തിനെ സൂചിപ്പിക്കുന്നു എന്ന് ചോദിച്ചാൽ അത് മോക്ഷദായകമാണ്. ഇക്ഷി, ഇക്ഷി പ്രദക്ഷിണം, ച്ച് ഇത് രോഗനാശകമാണ്. അപ്പൊ ഭയം മാറി, മോക്ഷം കിട്ടി, രോഗം മാറി. ന എന്തായിരിക്കും? ഐശ്വര്യപ്രദായകവുമായിരിക്കും. അപ്പൊ പ്രദക്ഷിണത്തിലെ പ്രാ എന്ന് പറയുന്നത് മോക്ഷദായകമാണ്, സോറി ദാ മോക്ഷദായകമാണ്. പ്രാ സർവ ഭയങ്ങളെ മാറ്റുന്നു, ക്ഷി രോഗനാശനം, ന ഐശ്വര്യം. ഇതാണ് പ്രദക്ഷിണത്തിന്റെ അർത്ഥം. ശിവന് പ്രദക്ഷിണം ചെയ്യേണ്ട സംഖ്യ 3, 4, 2. ശിവഭഗവാന് പ്രദക്ഷിണം ചെയ്യേണ്ട സംഖ്യ എത്ര? പെട്ടെന്ന് ആൻസേഴ്സ് പോരട്ടെ. ക്ഷേത്രങ്ങളിൽ പ്രദക്ഷിണം ചെയ്യാറില്ലേ നമ്മള്? ശിവന് പ്രദക്ഷിണം ചെയ്യേണ്ട സംഖ്യ 1, ഗണപതി ഭഗവാന് സോറി ശിവഭഗവാന് 3, ഗണപതിക്ക് 1, 2 സൂര്യഭഗവാനാണ് കേട്ടോ. 2 സൂര്യഭഗവാനാണ്, 1 ഗണപതി, ശിവഭഗവാൻ 3 പ്രദക്ഷിണ സംഖ്യ. ദേവനെ മന്ത്രപൂർവം അഭിഷേകം ചെയ്ത ജലധാരയ്ക്ക് പറയുന്ന പേര് കളഭം, പഞ്ചാമൃതം, തീർത്ഥം. നമ്മൾ ദേവനെ മന്ത്രപൂർവം അഭിഷേകം ചെയ്യുന്ന ജലധാരയില്ലേ, അതിന് പറയുന്ന പേരെന്താ? കളഭം, പഞ്ചാമൃതം, തീർത്ഥം. ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ നമുക്ക് തരാറുള്ളത്. ദേവനെ മന്ത്രപൂർവം അഭിഷേകം ചെയ്യുന്ന ജലധാര തീർത്ഥമാണ് ദേവനെ മന്ത്രപൂർവ്വം അഭിഷേകം ചെയ്യുന്ന ജലധാര. ശിവന് ഉപയോഗിക്കുന്ന അഭിഷേകം ഭസ്മം, ജലം, കളഭം, പാല്, നെയ്യ്, പഞ്ചാമൃതം. ശിവഭഗവാൻ എന്താണ് നമ്മൾ അഭിഷേകമായിട്ട് ഉപയോഗിക്കുന്നത്? ശിവഭഗവാന് അഭിഷേകമായിട്ട് ഉപയോഗിക്കുന്നത് ശിവഭഗവാന് നമ്മൾ അഭിഷേകത്തിന് ഉപയോഗിക്കുന്നത് ഓപ്ഷൻ എ ആണ് ആൻസർ. ഭസ്മവും ജലവുമാണ് ഉപയോഗിക്കുന്നത്. കളഭം പാല്, ഈ കളഭവും പാലും ആർക്കാണ്? അത് വിഷ്ണുവിനാണ്, വിഷ്ണുവിനാണ്. നെയ്യഭിഷേകം അയ്യപ്പൻ അല്ലേ? നെയ്യഭിഷേകം ആർക്കാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? അത് അയ്യപ്പനാണ്. പഞ്ചാമൃതം അഭിഷേകമായിട്ട് വരുന്നത് സുബ്രഹ്മണ്യ സ്വാമിക്കാണ്. സുബ്രഹ്മണ്യനാണ് പഞ്ചാമൃതം അഭിഷേകം. അപ്പൊ ശിവഭഗവാൻ ഭസ്മം ജലം, കളഭം പാല് വിഷ്ണുവാണ്, നെയ്യ് അയ്യപ്പനാണ്, പഞ്ചാമൃതം നമ്മൾ സുബ്രഹ്മണ്യ സ്വാമിക്കാണ് അഭിഷേകത്തിന് ഉപയോഗിക്കുന്നത്. പുണ്യാഹം എന്ന പദത്തിലെ പുകാരം എന്തിനെ കുറിക്കുന്നു? പാപനാശനം, ദേഹശുദ്ധി, സ്ഥാനശുദ്ധി. പുകാരം, പുണ്യാഹത്തിലെ പുകാരം. പുണ്യാഹം കഴിക്കാറില്ലേ? രാവിലെ ക്ഷേത്രങ്ങളിലൊക്കെ പോയി നമ്മൾ പുണ്യാഹം കുടിക്കും. അപ്പൊ എന്തിനാണ് ഈ പൂ എന്ന് പറയുന്ന ലെറ്റർ സൂചിപ്പിക്കുന്നത്? പുകാരം.
ആ പുണ്യാഹം രാവിലെ നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ പുണ്യാഹം കഴിക്കാറില്ലേ? ആ പൂവെന്ന് പറയുന്ന ലെറ്റർ എന്താണ്? പാപനാശനമാണ്. നമ്മുടെ പാപങ്ങളൊക്കെ നശിക്കുന്നതാണ് പുണ്യാഹം. പുണ്യാഹം. വൈഷ്ണവമായതിനെ കുറിക്കാൻ ഉപയോഗിക്കുന്ന തിലകം. വൈഷ്ണവമായതിനെ കുറിക്കുന്ന തിലകം ഏതാണ്? വൈഷ്ണവമായതിനെ കുറിക്കുന്നത് കുങ്കുമമാണ്. വൈഷ്ണവമായതിനെ കുറിക്കുന്ന ചിഹ്നം ചോദിച്ചാൽ അത് ചന്ദനമാണ്. ശൈവമായതിനെ സൂചിപ്പിക്കുന്നത് ഭസ്മമാണ്. ഭസ്മം ശാക്തികമായതാണ് കുങ്കുമം. വൈഷ്ണവം എന്ന് പറയുന്നത് ചന്ദനമാണ് വൈഷ്ണവമായതിനെ സൂചിപ്പിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഗണപതിയുടെ നിർമാല്യധാരി. ഗണപതിയുടെ നിർമാല്യധാരി ചോദിച്ചു കഴിഞ്ഞാൽ ഓപ്ഷൻ എ ആണ് ആൻസർ, കുംഭോദരനാണ് ഗണപതിയുടെ നിർമാല്യധാരി. സരസ്വതിക്ക് ഉപയോഗിക്കുന്ന പൂജാപുഷ്പം. സരസ്വതി ദേവിക്ക് നമുക്ക് എല്ലാവർക്കും അറിയാം, സരസ്വതി ദേവിയുടെ പൂജാപുഷ്പം എന്ന് പറയുന്നത് കുങ്കുമപ്പൂവാണ്. കുങ്കുമപ്പൂവ് തന്നിട്ടുണ്ട്, താമര തന്നിട്ടുണ്ട്, കൂവളം തന്നിട്ടുണ്ട്. സരസ്വതി ദേവിക്ക് ഉപയോഗിക്കുന്ന പൂജാപുഷ്പം ചോദിച്ചു കഴിഞ്ഞാൽ അത് താമരയാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. നാളികേരം അടിച്ചുടയ്ക്കുന്ന വഴിപാട് ഏത് ദേവനുമായി ബന്ധപ്പെട്ടു? നാളികേരം എന്ന് പറയുന്നത് അടിച്ചുടയ്ക്കുന്ന വഴിപാട് ഗണപതിയുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ നമുക്ക് പഠിക്കാം. Adda247 Malayalam നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ Y362 എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിച്ച് ജോയിൻ ചെയ്യാം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all. Discount code മറക്കണ്ട, Y362.